ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 ഏപ്രിൽ മാസം 26-ാം തീയതി വെള്ളിയാഴ്ച ദിവസം 1799 മേടമാസം 13-ാം തീയതി, ഇന്ത്യൻ തീയതി വൈശാഖ മാസം 6-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6 മണി 13 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 6 മണി 28 മിനിറ്റിനുമാണ്. അതുപോലെ തന്നെ നാളത്തെ തിഥി തൃതീയ തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ആരംഭിക്കുന്ന സമയം വെള്ളിയാഴ്ച പുലർച്ചെ 2 മണി 35 മിനിറ്റിനാണ്. ഈ നക്ഷത്രം അവസാനിക്കുന്ന സമയം ശനിയാഴ്ച പുലർച്ചെ 3 മണി 43 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അനിഴ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അനിഴ നക്ഷത്രം വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത മിത്രനാണ്. ദേവഗണത്തിൽപ്പെട്ട സ്ത്രീ നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം മാനാണ്, ഭൂതം അഗ്നിയാണ്, പക്ഷി കാകനാണ്, വൃക്ഷം ഇലഞ്ഞിയാണ്. ശനിദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ എല്ലാ അനിഴ നക്ഷത്ര ജാതകരും ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം ആണ് ശനി ദശാകാലം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ അനിഴം നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു. ജനനശേഷം എത്ര നാഴിക വിനാഴിക അനിഴ നക്ഷത്രം മിച്ചമുണ്ട്, അതുപ്രകാരമാണ് ദശാകാലത്തിൻ്റെ വർഷം കണക്കുകൂട്ടപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശനിദശാകാലം 19 വർഷമാണ്. ചിലർക്ക് 15 വർഷം, 10 വർഷം, 17 വർഷം, അങ്ങനെ വ്യത്യസ്തമായ കാലയളവിലായിരിക്കും വന്നു ചേരുക എന്നുള്ളത് പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന അനിഴ നക്ഷത്ര ജാതകൻ ആ ജാതകൻ്റെ ജീവിതം ഇപ്പോൾ ഏത് ദശാകാലത്തുകൂടി കടന്നു പോകുന്നു എന്നറിയുന്നതിന് വേണ്ടി ഇപ്പോൾ ഉദാഹരണ സഹിതം പറഞ്ഞ് വ്യക്തമാക്കി തരാം. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു, അനിഴ നക്ഷത്രത്തിലൊരു കുട്ടി ജനിച്ചു. ആ കുട്ടിക്ക് ജനനശിഷ്ടമായിട്ട് 15 വർഷം ശനി ദശാകാലമുണ്ടെങ്കിൽ 15 വയസ്സ് വരെയായിരിക്കും ശനി ദശാകാലം. അപ്പോൾ ശനി ദശാകാലത്ത് ജനിക്കുന്ന കുട്ടി തീർച്ചയായിട്ടും അതിൻ്റെ മാതാപിതാക്കൾ ശനി ഏത് സ്ഥാനത്താണ് നിൽക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. ശനിയുടെ ദശാകാലം ദോഷം ചെയ്യുന്ന സ്ഥിതിയിലാണ് ശനി നിൽക്കുന്നതെങ്കിൽ, അഷ്ടമത്തിലോ 12-ലോ ഒക്കെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ദോഷം ചെയ്യും. അതുപോലെ തന്നെ 4-ാം ഭാവത്തിലും 7-ാം ഭാവത്തിലും 10-ാം ഭാവത്തിലും ശനി നിന്നാലും ദോഷം ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഗ്രഹസ്ഥിതിയാണോ ഈ കുട്ടിക്കുള്ളതെന്നും അതിൻ്റെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ ശനീശ്വര ക്ഷേത്രങ്ങളിൽ പോയി ചെയ്തിരിക്കണം. അതിനുശേഷം വന്നു ചേരുന്ന ദശാകാലമാണ് ബുധദശാകാലം. അത് 17 വർഷമാണ്. അപ്പോൾ ആ കുട്ടിക്ക് 32 വയസ്സായി. ഈ ബുധദശാകാലം കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത ദശാകാലം വരുന്നത് കേതുവിൻ്റെ ദശാകാലമാണ്. 32ഉം 7ഉം 39 ഈ സമയവും മോശമായ സമയമാണ്. അപ്പോൾ കേതുവിൻ്റെ ദശാകാലം രാഹു കേതു നിൽക്കുന്ന സ്ഥാനം നോക്കി അതിനുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യണം.
അപ്പോൾ രാഹു കേതു അനിഷ്ടസ്ഥാന സ്ഥിതിയാണെങ്കിൽ ആ വ്യക്തിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയമായിരിക്കും. അവരുടെ ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികൾ കടന്നു വരുന്ന സമയമാണ്. ആ 6-7 വർഷം കൊണ്ട് ചിലപ്പോൾ ജീവിതത്തിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ ഒരു വിവാഹം കഴിച്ചു, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു, അനിഴ നക്ഷത്ര ജാതകനാണ് വിവാഹം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ജീവിതം 30 വയസ്സിൽ വിവാഹം നടന്നു, അല്ലെങ്കിൽ 29 വയസ്സിൽ വിവാഹം നടന്നു. അപ്പോൾ വിവാഹം നടന്നതിന് ശേഷം 32 മുതൽ 39 വയസ്സ് വരെയുള്ള സമയത്ത് ഈ കിട്ടിയതെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. വിവാഹത്തിലൂടെ കിട്ടിയത് സ്വർണവും പണവും എല്ലാം ഈ സമയത്ത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ദോഷം ചെയ്യുന്നൊരു സമയമാണ് കേതുവിൻ്റെ ദശാകാലം. അപ്പോൾ അവിടെ രാഹു കേതു നിൽക്കുന്ന സ്ഥാനം നോക്കി ദോഷം ചെയ്യുന്ന സ്ഥിതിയിലാണെങ്കിൽ അതിനും പരിഹാരങ്ങൾ ചെയ്ത് വേണം ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ. അപ്പോൾ അങ്ങനെ വേണം, അതിനെക്കുറിച്ച് മനസ്സിലാക്കി അറിഞ്ഞു വേണം ചെയ്തിട്ട് മുമ്പോട്ട് പോകുവാൻ. ഈ 39 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ദശാകാലം 20 വർഷം ശുക്രദശാകാലമാണ്. 59 വയസ്സ് വരെ ശുക്രദശാകാലമാണ്. ഈ ശുക്രദശാകാലം ഇവർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. 20 വർഷം കൊണ്ട് ഈ സൂര്യൻ്റെ ഇതിനകത്ത് ഈ ശുക്രൻ്റെ ദശാകാലമാണെങ്കിലും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും അപഹാര സമയങ്ങളിലൊക്കെ ഇവർക്ക് ദോഷം വന്നു ചേരാം. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കണം. ശുക്രൻ്റെ ദശാകാലം 20 വർഷമാണെങ്കിലും അവിടെ 3 വർഷം 6 മാസം മാത്രമേ ശുക്രൻ്റെ സ്വന്തം അപഹാരം വരുന്നുള്ളൂ. ബാക്കി മറ്റ് ഗ്രഹങ്ങളുടെ അപഹാര സമയമാണ്. അപ്പോൾ അവിടെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ അപഹാര സമയം ചിലപ്പോൾ ദോഷം ചെയ്യുന്ന സ്ഥിതിയിലാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ വൻ പരാജയമായിരിക്കും വന്നു ചേരുക ഈ സമയത്ത്. അപ്പോൾ അങ്ങനെ ഈ സമയത്ത് അനിഴ നക്ഷത്ര ജാതകരുടെ മനസ്സിൽ തെറ്റായ ചിന്താഗതികൾ തോന്നാം. അവരെ വഴിവിട്ട് ജീവിതത്തിൽ കൂടി സഞ്ചരിക്കാം. അപ്പോൾ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവർക്ക് ധനനഷ്ടം, മാനഹാനി, ഒരുപാട് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ശുക്രൻ്റെ ദശാകാലം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തൊട്ടടുത്ത ദശാകാലം സൂര്യൻ്റെ ദശാകാലമാണ്. 6 വർഷമുണ്ട്, 65 വയസ്സാകും. പിന്നെ ചന്ദ്രൻ്റെ ദശാകാലം 10 വർഷം 75 വയസ്സാകും. അതിനുശേഷം 75 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വന്നു ചേരുന്ന ദശാകാലം കുജൻ്റെ ദശാകാലമാണ്. 7 വർഷമുണ്ട്. 75ഉം 7ഉം 82 വയസ്സായി. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വന്നു ചേരുന്ന ദശാകാലം 18 വർഷം രാഹുവിൻ്റെ ദശാകാലമാണ്. അപ്പോൾ 82ഉം 8ഉം 90ഉം 10ഉം 100 വയസ്സായി. അങ്ങനെ രാഹുവിൻ്റെ ദശാകാലം കഴിഞ്ഞാൽ പിന്നെ വ്യാഴത്തിൻ്റെ ദശാകാലമാണ് 16 വർഷം. അങ്ങനെ 116 വർഷം, 116 വയസ്സ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദശാകാലത്തിൻ്റെ ക്രമീകരണം ജ്യോതിഷം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുമല്ലോ. അപ്പോൾ ഈ അനിഴ നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ അറിഞ്ഞ് ചെയ്തിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞു തന്നു. അവരുടെ ദശാകാലത്ത് അവരുടെ ജീവിതത്തിൽ വരുന്ന ഏത് സമയത്താണോ അവരുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും വരുന്ന സമയം, അതിനെക്കുറിച്ചെല്ലാം ഞാൻ വ്യക്തമാക്കി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. ജ്യോതിഷം പറയുന്നത് അനിഴ നക്ഷത്ര ജാതകർ സ്വന്തം പ്രയത്നം കൊണ്ട് ഉയർന്ന നിലയിൽ എത്തിച്ചേരും, ധനം സമ്പാദിക്കുന്നവരാണെന്നൊക്കെയാണ് പറയുന്നത്. ചിലർ നിർബന്ധ ബുദ്ധികളാണെന്ന് പറയുന്നു, ചിലർക്ക് മനസ്വസ്ഥത ഇല്ലാത്തവരാണെന്ന് പറയുന്നു, ചിലർ ലാഭമോഹികളാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഇവർ ഉന്നത നിലയിലെത്താൻ വേണ്ടി വിവിധ മേഖലകളിൽ കൂടി പ്രവർത്തിച്ച് ഒട്ടുമിക്ക ആൾക്കാരും വിജയം കൈവരിക്കും, കുറച്ചൊക്കെ പേർ പരാജയപ്പെട്ടു പോകും. എങ്കിലും ജീവിതത്തിൽ ദൈവഭക്തി ഉള്ളവർ, അനിഴ നക്ഷത്ര ജാതകർ ദൈവഭക്തി ഉള്ളവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. എല്ലാവർക്കും ദൈവഭക്തി വന്നു ചേരണമെന്നില്ല. ജനിക്കുന്ന സമയത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് ചിലർക്കൊക്കെ ദൈവവിശ്വാസം കാര്യമായി വന്നു ചേരണമെന്നില്ല. അപ്പോൾ അങ്ങനെ ദൈവഭക്തി ഇല്ലാത്തവർ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ പരാജയപ്പെട്ടു പോകും. എന്നാൽ ദൈവഭക്തി ഉള്ളവർ ജീവിതത്തിൽ വിജയിക്കും. അതുപോലെ തന്നെ കലാകാരന്മാരായിട്ടുള്ളവർ ഇവരൊക്കെ ശോഭിക്കും. പക്ഷേങ്കിൽ ഇവരെല്ലാം വീട് വിട്ട് മാറി താമസിക്കേണ്ട സാഹചര്യവും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സ്വഭാവശുദ്ധി, പ്രസന്നമായ മുഖഭാവം, കലാവാസന, കുടുംബജീവിത വിജയം എന്നിവ അവർക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വലിയ അഹങ്കാരമോ ആഡംബര ഭ്രമമോ ഒന്നും ഇല്ലാത്തവരാണ് അനിഴ നക്ഷത്ര ജാതകരായ സ്ത്രീകളെന്നും ജ്യോതിഷം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അനിഴ നക്ഷത്ര ജാതകരെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നു. മാത്രമല്ല, മൂലം, ഉത്രാടം, തിരുവാതിര, അവിട്ടം, പുണർതം എന്നീ നാളുകാരുമായുള്ള എല്ലാ ഇടപാടുകളും അനിഴ നക്ഷത്ര ജാതകർ ഒഴിവാക്കണമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. മൂലം, ഉത്രാടം, തിരുവാതിര, അവിട്ടം, പുണർതം എന്നീ നാളുകാരുമായുള്ള എല്ലാ ഇടപാടുകളും ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്നും ജ്യോതിഷം വിലക്കർപ്പിക്കുന്നു. അപ്പോൾ ഈ കാര്യം കൂടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോൾ, ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മൂലം, ഉത്രാടം, തിരുവാതിര, അവിട്ടം, പുണർതം എന്നീ നക്ഷത്ര ദിവസങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ആരുമായിട്ടെങ്കിലും സാമ്പത്തികമായ ഇടപാടുകളോ എന്തെങ്കിലും കൂട്ടുകച്ചവടമോ ഒക്കെ നടത്തുകയാണെങ്കിൽ മൂലം, ഉത്രാടം, തിരുവാതിര, അവിട്ടം, പുണർതം എന്നീ നാളുകാരുമായി ചേർന്ന് ചെയ്യരുതെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അത് ഏത് പ്രവർത്തന മേഖലകളിലും ഈ നക്ഷത്ര ജാതകരെ ഒഴിവാക്കണം. അത് അനിഴ നക്ഷത്ര ജാതകരുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അനിഴ നക്ഷത്ര ജാതകരുടെ ജീവിത വിജയത്തിന് വേണ്ടി എല്ലാ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളും ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നാളത്തെ ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം അനിഴ നക്ഷത്ര ദിവസമാണ്. ആർക്കൊക്കെ അനുകൂലമാണെന്നാണ് ചിന്തിക്കുന്നത്.
പൂരുട്ടാതി, ഉത്രട്ടാതി, പൂയം, ആയില്യം, ചിത്ര, ഉത്രം, വിശാഖം എന്നീ നാളുകാർക്ക് നാളത്തെ നക്ഷത്ര ദിവസം അനിഴം നക്ഷത്ര ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. പൂരുട്ടാതി, ഉത്രട്ടാതി, പൂയം, ആയില്യം, ചിത്തിര, ഉത്രം, വിശാഖം ഇത്രയും നാളുകാർക്കാണ് നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ വന്നു ചേരുന്നതെന്ന് ജ്യോതിഷം പറയുന്നു. പ്രതികൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളത് അശ്വതി, ഭരണി, ചോതി, അത്തം, പൂരം എന്നീ നാളുകാർക്കാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അശ്വതി, ഭരണി, ചോതി, അത്തം, പൂരം എന്നീ നാളുകാർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇടയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പ്രതികൂലമായ അനുഭവങ്ങളല്ലേ നമ്മുടെ ജീവിതത്തെ തളർത്തിക്കളയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു അറിവ് കിട്ടിക്കഴിയുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നാളത്തെ ജീവിത കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാൻ എന്നുള്ളതാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. നാളത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്, അനിഴ നക്ഷത്ര ദിവസമാണ്. അനിഴ നക്ഷത്രം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ജ്യോതിഷം തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നക്ഷത്രമാണ്. അപ്പോൾ നാളെ പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞു തരാം. വെള്ളിയാഴ്ച ദിവസം രാവിലെ 6:18 മുതൽ 7:48 വരെ ശുഭസമയമാണ്. അതിനുശേഷം 9:18 മുതൽ 10:48 വരെ ശുഭസമയമാണ്. വീണ്ടും ഉച്ചയ്ക്ക് 11:36 മുതൽ 1:48 വരെ ശുഭസമയമാണ്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് 3:18 മുതൽ 5:15 വരെയും ശുഭസമയമാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട സമയങ്ങൾ നോക്കി ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ശുഭസമയം സ്വീകരിക്കുക. എല്ലാ കാര്യങ്ങളും ശുഭമായ ജീവിതത്തിൽ തീരട്ടെ എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രപ്രകാരം നാളത്തെ തീയതി 26 ആണ്. അതിനെ ഒറ്റ സംഖ്യയാക്കണം, 8 വരും. അപ്പോൾ ഏതൊരു മാസത്തെയും 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 8 വരുന്നു. അപ്രകാരമുള്ളവർക്ക് നാളെ പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അതിന് പരിഹാരം പറയുന്നത് കടും നീല, കടും പച്ച, മഞ്ഞ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരും. പ്രതികൂലമാണെന്ന് നിരാശപ്പെടേണ്ട, നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. നിറങ്ങൾക്ക് മനുഷ്യജീവിതത്തിൽ സ്വാധീനം കൊടുക്കുവാൻ കഴിയും. നിറങ്ങൾക്ക് മനുഷ്യജീവിതത്തിൽ സ്വാധീനം കൊടുക്കുവാൻ കഴിയും. അപ്പോൾ അതെല്ലാവർക്കും അറിയാമല്ലോ. നമ്മളൊരു പൂന്തോട്ടത്തിലേക്ക് കടന്നു ചെന്നാൽ വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ അവിടെ കാണാം. അത്രയും മനോഹരമായ നിറങ്ങളിലുള്ള പൂക്കൾ അവിടെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കണ്ണുകൾ ചില നിറങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു, അല്ലേ? അപ്പോൾ നമ്മൾക്ക് ആ ആകർഷണം കൊണ്ട് നമ്മുടെ ജീവിതത്തിലൊരു പോസിറ്റീവ് എനർജി, ഒരു സന്തോഷം നമുക്കുണ്ടാവുകയാണ്. നമ്മൾ ആ പൂവിനെ ആയിരിക്കും നമ്മൾ ആസ്വദിക്കുക. ആ പൂവിൻ്റെ നിറവും അതിൻ്റെ മണവും ഒക്കെ ആയിരിക്കും നമ്മൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ മനുഷ്യജീവിതത്തിൽ നിറങ്ങൾക്ക് സ്വാധീനമുണ്ട്. അതുകൊണ്ടാണ് നാളത്തെ ദിവസം പ്രതികൂലമായ എന്ന് കേട്ട് നിരാശപ്പെടേണ്ട. പ്രതികൂലമാണെന്ന് കേട്ട് നിരാശപ്പെടാതെ കടും നീല, കടും പച്ച, മഞ്ഞ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ നല്ല ഫലങ്ങൾ വന്നു ചേരും, നല്ല അനുഭവങ്ങൾ വന്നു ചേരും.
മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ F, P എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ അതും നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ ഒരു കാരണമാണെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായി പ്രിയപ്പെട്ടവരോട് പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരോടൊരു വാക്ക് പറയട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ജീവിത പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ജ്യോതിഷപരമായ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് എല്ലാ ദിവസവും പങ്കുവയ്ക്കുന്നത്. ജീവിത വിജയത്തിന് വളരെയേറെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അതൊരു പക്ഷെങ്കിലേ നിത്യവും കേൾക്കുന്നത് കൊണ്ട് ഒരു ഗൗരവം കൊടുക്കുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രാധാന്യം കൊടുക്കാത്ത പലരുമുണ്ട്. പക്ഷെങ്കിൽ ഇതിൻ്റെ ആഴമേറിയ സത്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് എന്നോട് പറയുന്നു, എൻ്റെ തിരുമേനി ഇതൊക്കെ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതമൊക്കെ എമ്പണ്ടേ നല്ല രീതിയിലായിപ്പോയിനെ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്നറിയില്ലായിരുന്നു, എങ്ങനെ ക്രമീകരിക്കണമെന്നറിയത്തില്ലായിരുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകളൊക്കെ നേരത്തെ കിട്ടുകയായിരുന്നെങ്കിൽ, ഞാനിപ്പോൾ ഈ വീഡിയോ ആരംഭിച്ചിട്ട് ഏകദേശം 7-ഓ 8ഓ മാസമേ ആയിട്ടുള്ളൂ. ഈ ചാനൽ തുടങ്ങിയിട്ട് 7-ഓ 8ഓ മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് വർഷങ്ങൾക്ക് മുമ്പേ ആരംഭിക്കുമായിരുന്നെങ്കിൽ ഒരുപാട് പേരുടെ ജീവിതത്തിൽ വളരെയേറെ പ്രയോജനപ്പെട്ട ഒരു കാര്യമായി മാറിയേനേയും. ഇപ്പോൾ അവരിത് കേട്ടിട്ടാണ് പറയുന്നത്, ഞങ്ങൾക്കൊന്നും അറിയത്തില്ലായിരുന്നു, ഞങ്ങൾക്കാരും പറഞ്ഞു തരുവാനില്ലായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞു തരുവാൻ ആളില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത്രമേൽ ഗുണകരമായ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി നിത്യവും പറയുന്നത്. പ്രിയപ്പെട്ടവർ അത് മനസ്സിലാക്കുക, ജീവിതത്തെ നല്ല രീതിയിൽ കൊണ്ടുപോവുക, ക്രമീകരിക്കുക. ജീവിത വിജയം ഉണ്ടാകട്ടെ. എല്ലാവർക്കും മഹാദേവനാൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിതം ഈ ഭൂമിയിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇനി നക്ഷത്രഫലമാണ് പറയുന്നത്. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ദിവസമല്ല. അവരുടെ മാതാവിൻ്റെ സ്ഥിതി അനുകൂലമായ സാഹചര്യത്തിൽ കൂടിയല്ല കടന്നു പോകുന്നത്. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്ഥിതി അനുകൂലമാണെങ്കിലും പിതാവിനെ കൊണ്ടുള്ള ഗുണകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരത്തില്ല. സ്ത്രീകൾ മുഖേനയുള്ള ടെൻഷൻ അടിക്കുവാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖേന മാനസികമായും ശാരീരികമായുള്ള ക്ലേശം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. തൊഴിൽപരമായി അവർക്ക് അനുകൂലമായ ദിവസമാണ്. അതുപോലെ തന്നെ കലാകാരന്മാർ, സാഹിത്യകാരന്മാരൊക്കെ നാളത്തെ ദിവസം, അതുപോലെ തന്നെ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർക്കൊക്കെ നാളത്തെ ദിവസം വിജയം ഉണ്ടാകുവാൻ സാധ്യത കുറവാണ്. അവിടെ ടെൻഷൻ അടിക്കുവാനോ മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾക്കോ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അങ്ങനെ നാളത്തെ ദിവസം ഈ നാളുകാരെ സംബന്ധിച്ചോളം അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. നാളത്തെ ദിവസം ധനം, സുഖം, കുടുംബജീവിതം എന്നിവയിൽ ഉയർച്ച താഴ്ചകൾ നേരിടുന്നൊരു ദിവസമാണ്.
ദാമ്പത്യ സുഖം അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ നേട്ടമുണ്ട്. എന്നാൽ ബന്ധുക്കളിൽ നിന്നുള്ള ദോഷാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിതാവ് മുഖേനയുള്ള നഷ്ടസാധ്യതകൾക്ക് സാധ്യതയുണ്ട്. പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നാളത്തെ ദിവസം തിക്താനുഭവങ്ങൾ ഒരു പരിധിവരെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. എങ്കിലും സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. അതുപോലെ തന്നെ നാളത്തെ ദിവസം അവർക്ക് കുടുംബ സുഖം, ധനപരമായ സ്ഥിതി ഏറ്റക്കുറച്ചിലുകൾ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പെൺമക്കളാലുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. മാതാവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. എന്നാൽ പിതാവിൽ നിന്നും നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാൽ പൂയമായിലെ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖ, സ്വസ്ഥ, ദേഹനന്മ അനുകൂലമാണ്. നാളത്തെ ദിവസം മനഃശുദ്ധിയോടുകൂടി നല്ല രീതിയിൽ പെരുമാറുന്നൊരു ദിവസമാണ്. മക്കളാലുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായ നേട്ടം, കൃഷി, കവിത, കല എന്നിവയിൽ ശോഭിക്കുന്ന ദിവസം, ധനലാഭം പ്രതീക്ഷിക്കാവുന്ന ദിവസം, പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കുവാൻ സാധിക്കുന്ന ദിവസം, വസ്ത്രവ്യാപാരികൾക്ക് അനുകൂലമായ ദിവസം, ആരോഗ്യമുള്ള ശരീരം, അങ്ങനെ എല്ലാവിധമായ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എങ്കിലും ജനിച്ച സമയത്ത് സൂര്യനും ശുക്രനും ബദ്ധവൈരികളായിട്ട് നിൽക്കുന്ന ഗ്രഹസ്ഥിതിയുള്ളവർക്ക് നാളത്തെ ദിവസം ഈ പറഞ്ഞ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യത കുറവാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഇനിയും ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖത്തിൽ കുറവരും ധനപരമായ വിഷയത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് മാത്രം അനുകൂലമായ ദിവസമല്ല. മാതാവിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. പിതാവിൻ്റെ സ്ഥിതിയും അനുകൂലമാണ്. തൊഴിൽപരമായ ഇടങ്ങളിൽ ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രതിസന്ധികൾ നിറഞ്ഞ അനുഭവങ്ങൾ തൊഴിലിടങ്ങളിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങൾ മുഖേനയുള്ള ശത്രുതകൾക്ക് സാധ്യതയുണ്ട്. ഭാഗ്യകരമായ ശുഭകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. പക്ഷെങ്കിൽ അതൊക്കെ ഭാഗ്യക്കേടുകളായി മാറുവാനും സാധ്യതയുണ്ട്. അങ്ങനെ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർ നാളത്തെ ദിവസം വളരെ സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. കാരണം അവരുടെ അഷ്ടമത്തിൽ 3 ഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. സൂര്യൻ നിൽക്കുന്നു, 12-ാം ഭാവത്തിൻ്റെ അധിപൻ, അതുപോലെ തന്നെ 7-ാം ഭാവത്തിൻ്റെ അധിപൻ, അതുപോലെ തന്നെ 2-ാം ഭാവത്തിൻ്റെ അധിപൻ. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമാണെങ്കിലും ധനസ്ഥിതി മോശമാണ്, കുടുംബത്തിലെ സ്ഥിതി മോശമാണ്, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട്, പല കാര്യങ്ങളും നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ധനപരമായ വിഷയത്തിൽ ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. മാനസികവും ശാരീരികവുമായ സ്ഥിതി അത്ര മെച്ചമല്ല. അപ്പോൾ നാളത്തെ ദിവസം തൃപ്തികരമായ ഒരു ദിവസമല്ല എന്നുള്ളത് കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർ അറിഞ്ഞുകൊള്ളുക.
ഇനിയും തുലാക്കൂർ. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. അവർക്ക് കുടുംബസുഖം പ്രതീക്ഷിക്കാം, ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം, തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കും ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. അവരുടെ ജീവിതത്തിലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും നാളത്തെ ദിവസം സുഖ ദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും. ദാമ്പത്യ ജീവിത വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാനുഴം കേട്ട നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. എങ്കിൽ പോലും നാളത്തെ ദിവസം ശത്രുക്കൾ മൂലം ദോഷവും സാമ്പത്തിക നഷ്ടമൊക്കെ വരാൻ സാധ്യതയുണ്ട്. കുടുംബസുഖത്തിൽ കുറവ് വരും, കാര്യതടസ്സം അനുഭവപ്പെടും, ധനപരമായ ക്ലേശമുണ്ട്. ബന്ധുക്കളിൽ നിന്നും അന്യജനങ്ങളിൽ ദോഷഫലങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. തൊഴിലിടങ്ങളിൽ ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നാളത്തെ ദിവസം അത്ര തൃപ്തികരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കാര്യവിജയമുണ്ട്. മക്കളാലുള്ള നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ തൊഴിൽപരമായ നേട്ടമുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കുന്ന ദിവസമാണ്. ധനം വന്നു ചേരുന്ന ദിവസമാണ്. ധനപരമായിട്ടുള്ള നേട്ടം, കീർത്തി, പ്രശസ്തി, നേതൃപാടവം, ദാമ്പത്യ ജീവിത സുഖം, നല്ല ഭാര്യ, നല്ല ഭർത്താവ് എന്നിങ്ങനെയുള്ള നല്ല ഫലങ്ങൾ അവരെ തേടി വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനിലം അനുകൂലമായ ദിവസമാണ്. കുടുംബസുഖമുണ്ട്, ധനപരമായ നേട്ടമുണ്ട്, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത സുഖമുണ്ട്. മാതാവിൻ്റെ സ്ഥിതി അനുകൂലമാണ്, പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമാണ്, തൊഴിൽപരമായ നേട്ടമുണ്ട്. അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ വാങ്ങിക്കുവാൻ അനുകൂലമായൊരു ദിവസമാണ്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. എന്നാൽ മേലധികാരികളുടെ ശത്രുത മൂലമോ അല്ലെങ്കിൽ അധികാര സ്ഥാനത്തിരിക്കുന്നവരുടെ ശത്രുത മൂലമോ പിതാവിൻ്റെ ശത്രുത മൂലമോ ഇപ്പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തടസ്സം സംഭവിക്കാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്. കുടുംബസുഖം ഏറെക്കുറെ അനുകൂലമാണ്. അതുപോലെ തന്നെ ധനപരമായ നേട്ടം ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. വിദ്യാർത്ഥികൾക്കും ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. നാളത്തെ ദിവസം പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള താല്പര്യം അവരിൽ വന്നു ചേരുന്ന ദിവസമാണ്. മാന്യമായ രീതിയിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നൊരു ദിവസമാണ്. ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. അവർക്ക് അവരെക്കുറിച്ചൊരു ശുഭാപ്തി വിശ്വാസം ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. അത് മുഖേന നല്ല ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. അപ്പോൾ ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ദിവസമാണ്. തൊഴിൽപരമായ നേട്ടവും തൊഴിൽ മുഖേനയുള്ള ധനസ്ഥിതിയും ഒക്കെ അവരെ സംതൃപ്തരാക്കുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥത, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ്.
കുടുംബസുഖമുണ്ട്. ധനപരമായ നേട്ടം, സ്ത്രീകൾ മുഖേന കുടുംബത്തിലേക്ക് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബുദ്ധിശക്തി വർദ്ധിക്കുന്ന ദിവസമാണ്. സൗന്ദര്യബോധം ഉണ്ടാകുന്ന ദിവസമാണ്. ഗാനരചയിതാവ്, ഗായകർ എന്നീ നിലകളിൽ ശോഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ നേട്ടമുണ്ട്. മാതാവിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണ്. പിതാവിൻ്റെ സ്ഥിതി പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇത്രയുമാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പലവിധമായ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നവർ അവരുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് കമൻറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കായിട്ട് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. മഹാദേവൻ തീർച്ചയായിട്ടും അവരെ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും വിടുവിക്കും. ജീവിതത്തിൽ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് നൽകും. സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞൊരു ജീവിതം മഹാദേവൻ അവർക്ക് നൽകും. കടബാധകൾ ഭാരപ്പെടുന്നവർക്ക് കടബാധകൾ കൊടുത്തു കൊടുക്കാൻ പറ്റും. അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നവർക്ക് മഹാദേവൻ അവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. തീർച്ചയായിട്ടും ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. മഹാദേവൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേരും. മഹാദേവൻ്റെയും പാർവതി ദേവിയുടെ അനുഗ്രഹം പ്രിയപ്പെട്ടവരിൽ വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവിധമായ നന്മകളും നിങ്ങളിൽ വന്നു ചേരുവാൻ മഹാദേവൻ കനിയട്ടെ. മഹാദേവൻ്റെ കനിവിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master mind of knowledge.